നമസ്കാരം, ജോസ്മി ആട്ടോ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഈ മൂൺ ഗോഡ്സുകാരെ പറ്റിയിട്ടാട്ടോ. മൂൺ ഗോഡ്സുകാരെ പറ്റി സംസാരിക്കുമ്പം നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് കണ്ട ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇവരെ പറ്റി ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ അവരുടെ ഡെലിവറീനെയാണ് എപ്പോഴും ആൾക്കാർ ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ലേറ്റായിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ ആറ് മാസം ഒരു വർഷമൊക്കെ എടുക്കുന്നുണ്ട്, രണ്ട് വർഷമൊക്കെ എടുക്കുന്നുണ്ട്, ഇങ്ങനെ ഓരോ ഓരോ കണക്കുകൾ ഓരോരുത്തർ പറയുന്നു, അങ്ങനെ വെച്ചിട്ടാണ് കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞപ്പം ഞാനത് നോട്ട് ചെയ്തൊരു കാര്യം, ഇവർ ഡെലിവറി എന്നുള്ളത് ഇവർ മാനുഫാക്ചറിങ് യൂണിറ്റാണ്. അപ്പോൾ ഇവർ ഒരു fifty seventy five to ninety working days ആണ് ഇവർ ഡെലിവറിക്ക് വേണ്ടി പറയുന്നത്. അപ്പോൾ വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പം അവിടെ വർക്കിംഗ് ഡേയ്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. സോ അതുകൊണ്ട് തന്നെ അത്രയും ലേറ്റ് ആകും. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്യേണ്ടവർ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഞാൻ തന്നെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇതിനു മുമ്പ് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് ഇവർക്ക് ഡെലിവറി ഇത്രയും ലേറ്റ് ആകുമെന്ന് അറിഞ്ഞുകൊണ്ടല്ല ഞാൻ ഓർഡർ കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത് എൻ്റെ കയ്യിൽ ഏകദേശം ഒരു രണ്ടര മാസം കൊണ്ട് അങ്ങനെ എനിക്ക് കിട്ടി. അത് ഇവരുടെ ഒരു തുടക്ക, ഈ ഓൺലൈനിൻ്റെ ഒരു തുടക്ക സമയമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടര മാസം കൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടി. കിട്ടിയ പ്രൊഡക്റ്റുകളൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. മെഷീൻ വാഷ് യൂസ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് വാഷ് യൂസ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഒരു ഡാമേജും ഇല്ല. എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സുകളിൽ രണ്ട് മൂന്നെണ്ണം അവരുടെ തന്നെയാണെന്ന് വേണം എനിക്കിപ്പോൾ പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാനൊന്നുമല്ല വന്നിരിക്കുന്നത്. കാരണം എനിക്ക് അവരിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ട ടീമേ, നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന പ്രകാരം ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിന് എത്തിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണി നിർത്തിപ്പോ, നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുന്നതാണ്. കാരണം നമ്മളിങ്ങനെ ആളുകളെ പറ്റിച്ചും അവരുടെ പ്രാക്ക് നേടി നമ്മളുണ്ടാക്കുന്ന പൈസ വാഴുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും വാഴത്തില്ല. അത് നിങ്ങൾക്കായാലും എനിക്കായാലും ഈ ലോകത്തുള്ള ഏത് മനുഷ്യനായാലും മറ്റുള്ളവരെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ശാപം കിട്ടി അവരുടെ ഒരു പ്രാക്ക് കിട്ടി നമ്മളൊരു സാധനം ഒരു രൂപ ഒരു രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു പതിനായിരം രൂപയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വേറെ വഴിക്ക് പോകും. അപ്പോൾ വെറുതെ ഈ ആളുകളുടെ ശാപവും വാങ്ങാതെ, ആളുകളുടെ ഈ പ്രാക്കും വാങ്ങാതെ, അവരുടെ ഈ എല്ലാം ഈ ദേഷ്യവും എല്ലാം നിങ്ങളുടെ മേത്തോട്ട് അടിച്ചേൽപ്പിക്കാതെ നിങ്ങൾക്ക് പറ്റുന്ന പണി നിങ്ങൾ ചെയ്യ്. ഇപ്പം നിങ്ങൾക്ക് കറ ഇന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുമെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തെങ്കിലും നിങ്ങൾ കൊടുക്കാൻ ട്രൈ ചെയ്യുക. ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ പറഞ്ഞു ഞാൻ ഇവരുടെ അടുത്തുനിന്ന് ഇതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്നാല് ഡ്രസ്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. എല്ലാം ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പം അത് കഴിഞ്ഞിട്ടും ഇവരുടെ പേജ് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഡെയിലി ഇവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കാണും. വാങ്ങണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഇവരുടെ ഡെലിവറി ടൈം ഓർക്കുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നത്തില്ല. കാരണം ഈ ഒരു seventy five to ninety working days എന്നൊക്കെ പറയുമ്പം മാസങ്ങൾ ആറ് ഏഴ് എട്ട് ചിലർ വൺ ഇയർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്രയും സമയമൊന്നും നമുക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്യാൻ നിന്നിട്ടില്ല. എന്നാലും ഞാൻ ഒക്ടോബർ ഒക്ടോബർ ഫസ്റ്റ് ലാസ്റ്റ് വീക്കാന്ന് തോന്നുന്നു, ഒക്ടോബർ ലാസ്റ്റ് വീക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിപ്പം മെയ് ആയി, മെയ് സെക്കൻഡ് വീക്ക് ആകാൻ പോകുന്നു. ഇത് വരത്തേക്കും കൈ കിട്ടിയിട്ടില്ല. ഓക്കെ, ഇപ്പം അഞ്ചാറ് ഏഴ് മാസം ആവുന്നു. പോട്ടെ, അവരുടെ ഒരു നിയമം അനുസരിച്ചിട്ട് അവർ ഒരു വർഷം എടുക്കുക, അത് ലേറ്റ് ആവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഓർഡർ കൊടുത്ത ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെ വരട്ടെ എന്ന് ഓർത്തിട്ട്. ഈ പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനുവരി ഇരുപത്തിരണ്ടിന് ഞാൻ അവരുടെ അടുത്തുനിന്ന് ഒരു പ്രൊഡക്റ്റ് ഓർഡർ കൊടുത്തു. അത് ഓർഡർ കൊടുക്കാൻ തന്നെ കാരണം അവരതിനകത്ത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് thirty delivery thirty working days എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് നിൽക്കില്ല, കാരണം നമുക്ക് അത്രയും ലേറ്റ് ആവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്, വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് കണ്ട് ഞാൻ ഓർഡർ കൊടുത്ത സാധനമാണ്. ജനുവരി ട്വൻറ്റി സെക്കൻഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് January twenty second, February, March, April, May, May second week ആകാൻ പോവാണേ. ഇതുവരത്തേക്കും ഈ തേർട്ടി വർക്കിംഗ് ഡേയ്സിൻ്റെ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവരുടെ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തുള്ള പബ്ലിക് ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അതിനകത്തൊരു റിപ്പബ്ലിക് ഡേ വരുന്നുണ്ട്, പിന്നെ എന്താണ് ഇപ്പം ഏപ്രിലിൽ ഒരു വിഷുവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പിന്നെ ഏതാ ഹോളി വീക്കുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ പോട്ടെ, ഏപ്രിലൊക്കെ ഒരു ഹോളി വീക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഏപ്രിൽ വരത്തേക്ക് ജൻ തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ ഒരു സാധനം, വർക്കിംഗ് ഡേയ്സ് നമ്മൾ ഇല്ല, ഒരു ഒരു യൂണിറ്റിനെ സംബന്ധിച്ച് വർക്കിംഗ് ഡേയ്സ് അല്ലാത്തത് സൺഡേ ആയിരിക്കുമല്ലോ. സൺഡേ പോട്ടെ, അപ്പം ഒരു മാസത്തിൽ നാല് സൺഡേ, ഓക്കെ, നാല് സൺഡേ ഉണ്ട്, നാലോ അല്ലെങ്കിൽ മൂന്ന് സൺഡേ സൺഡേ വരുന്നുണ്ട്, ചിലപ്പോൾ അഞ്ച് സൺഡേ വരുന്നുണ്ട്. നാല് സൺഡേ വെച്ച് നമുക്ക് കൂട്ടാം. അപ്പോൾ ഒരു നാല് നാല് ഇരുനാല് എട്ട് മൂന്ന് നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് ദിവസം അങ്ങനെ പോയി എന്ന് ഇരിക്കട്ടെ. ഇടയ്ക്ക് പബ്ലിക് ഹോളിഡേയ്സും വന്നുകൊണ്ടിരിക്കട്ടെ. എല്ലാം കൂടെ ചേർത്ത് ഒരു പത്ത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ പോട്ടെ കൂടിപ്പോയ മുപ്പത് ഡേയ്സ് വർക്കിംഗ് അല്ലാത്തതായിട്ട് ഇവർക്ക് പോയി എന്നിരിക്കട്ടെ. ഇനി ഇവർ പറയുകയാണ് ഞങ്ങൾക്ക് കറണ്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫ്ലഡാണെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇതല്ല ഒന്നാമത് ഹോട്ട് സീസൺ ആണ്. ഓക്കെ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കറണ്ടുകളൊന്നും ഇല്ലാതെ ഇല്ലാതിരുന്നു എന്നുള്ളത് പറയുവാണെങ്കിൽ ഇത്രയും വലിയ മാനുഫാക്ചറിങ് യൂണിറ്റായിട്ട് ഒരു ജനറേറ്ററോ അല്ലെ ഒരു കപ്പാസിറ്റിയുള്ള ഇൻവേർട്ടറോ അവർക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഇവരെങ്ങനെയാണ് ഈ വർക്കിംഗ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് സൗകര്യമായിരിക്കും. കാരണം ഞങ്ങൾക്കും കൂടെ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ സൺഡേ വർക്കിംഗ് അല്ല, ഓക്കെ, അത് അവോയ്ഡ് ചെയ്തു. പബ്ലിക് ഹോളിഡേയ്സ് വന്നു, അത് അവോയ്ഡ് ചെയ്തു. പിന്നെ എന്താണ് നിങ്ങൾ വർക്കിംഗ് ഡേയ്സ് അല്ലാത്തതിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുന്നത് എന്നുള്ളത് ഒന്ന് ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചിരിക്കാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെത് ജനുവരി ട്വൻറ്റി സെക്കൻഡിന് സെക്കൻഡിന് ഞാൻ ഓർഡർ ചെയ്ത സാധനം മുപ്പത് ദിവസം ഇവരുടെ വർക്കിംഗ് അല്ലാത്തതാണെന്ന് പറഞ്ഞ് പോ പോയി നിന്നിരിക്കട്ടെ. വർക്കിംഗ് ഇവർ തേർട്ടി വർക്കിംഗ് ഡേയ്സ് ആണല്ലോ പറയുന്നത്. പിന്നെ ഫെബ്രുവരി ഒരു മാസം പോയി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മൂന്ന് മാസം പിന്നെ അവിടെയുണ്ട്. ഇതിപ്പോൾ മെയ് ആയി, ഒരു മാസം ഫുൾ അവർ വർക്കിംഗ് അല്ലാത്ത പോലെ പോട്ടെ, ബാക്കി മൂന്ന് മാസമുണ്ട്, പോട്ടെ രണ്ട് മാസമുണ്ട്. തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ കാര്യമാണ്. ഇതുവരെ നമ്മുടെ കയ്യിലൂടെ സാധനം എത്തിയിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇത്രയും ഇപ്പം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് നാലാമത്തെ മാസമാകണം. ഇത്രയും മാസമായിട്ടും നിങ്ങൾക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് ആന വലുപ്പത്തിൽ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്? ആൾക്കാരെ പറ്റിക്കാനാണോ അതോ ഞങ്ങളുടെയൊക്കെ പൈസ വാങ്ങിയിട്ട് നിങ്ങളങ്ങ് സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ? ഞാൻ ഇതുവരെ നിങ്ങളെപ്പറ്റി ഞാൻ ഒരു സംഭവം ഞാൻ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഹാപ്പി ആയിരുന്നു, ഞാൻ നിങ്ങളുടെ ഹാപ്പി കസ്റ്റമർ ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാനല്ല. എന്തുകൊണ്ടാണ് ഈ തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ് കണ്ട ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് കൂടെയും നിങ്ങൾക്ക് ഈ നാല് മാസം നിങ്ങൾക്ക് എടുക്കുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ പറ്റിച്ചിട്ട് നമ്മൾ ഒരു രൂപ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മുടെ കയ്യിൽ നമുക്ക് അർഹതപ്പെട്ടതല്ലാത്ത ഒരു രൂപ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിലും പൊന്നു മക്കളെ കയ്യിലിരിക്കൂല സാധനം കേട്ടോ. അത് നിങ്ങൾ ആദ്യം ഒന്ന് ഓർത്തിരുന്നോളുക. പിന്നെ നിങ്ങൾക്ക് അടുത്ത് ചിന്തിക്കാം, അവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ലായിരുന്നോ എന്നുള്ളത്. അവരെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അവരെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓട്ടോ റിപ്ലൈ പോലെ നമുക്ക് വരുന്ന ഒരു സംഭവം എന്താണെന്നറിയാവോ? റെപ്രസെൻറ്റേറ്റീവ് ബിസിയാണ്. വിളിച്ച് കഴിയുമ്പോൾ അവരുടെ സൈറ്റിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമ്പോൾ വരുന്ന സംഭവം റെപ്രസെൻറ്റേറ്റീവ് ബിസിയാണ്, നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യൂ എന്നുള്ളതാണ് ഈ വരുന്നത്. ഞാൻ വേണമെങ്കിൽ അത് അവരെ കോൾ ചെയ്യുന്ന ഞാൻ ഈ സൈഡിൽ ഞാൻ ലൈവായിട്ടൊന്ന് ഞാൻ കേൾപ്പിച്ച് തരാം. ഇതിപ്പോൾ ഞാൻ ടെൻ തേർട്ടിക്ക് മുമ്പാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെ. അപ്പം ten thirty to five P M അങ്ങോട്ടാണ് അവർ വർക്കിംഗ് ടൈം അവരെ വിളിക്കുമ്പം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് കേൾപ്പിച്ച് തരാൻ പറ്റത്തില്ല. ഞാൻ പക്ഷേ ഇതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്യാം അവരെ വിളിക്കുമ്പോൾ എന്താണ് വരുന്നതെന്നുള്ളത്.
Thank you for calling moongoddess. Your call is important to us. Our executive is currently busy. Please hold the line. If your call is not connected, please email our after-sales support option in the website.
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി.
അപ്പോൾ ഇവരെ വിളിക്കുമ്പോൾ ഒരു ഓട്ടോ റിപ്ലൈ പോലെ സംഭവം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, റെപ്രസെൻറ്റേറ്റീവ് ബിസി. ഞാൻ ഒരു ദിവസം എത്ര തവണ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? ഫുൾ ടൈം റെപ്രസെൻറ്റേറ്റീവ് ബിസി എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ. ഏതാണ്ടോ ഒരു തവണ ഇത് റിങ് ചെയ്തിട്ട് അവരോട്ട് കോൾ എടുത്തിട്ടുമില്ല. പിന്നെ അവർ പറയുന്നുണ്ട്, നമ്മൾ അവരെ കോൾ ചെയ്തിട്ട് ആ കോൾ നമ്മൾ കണക്റ്റ് ആകുമ്പോൾ പറയുന്നതാണ് റെപ്രസെൻറ്റേറ്റീവ് ബിസിയാണ്, നിങ്ങൾക്ക് ഇനി ഹോൾഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൽ ത്രൂ വെബ്സൈറ്റിൽ കാണുന്ന മെയിൽ I ഡിയിലോട്ട് മെയിൽ ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ അതും ചെയ്തു. മെയിൽ ചെയ്യുമ്പം എൻ്റെ ഡെലിവറി തേർട്ടി വർക്കിംഗ് ഡേയ്സ് ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ്, ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് ഞാൻ അവർക്ക് മെയിൽ ചെയ്തപ്പം ഓട്ടോ റിപ്ലൈ പോലെ അതിനകത്തുനിന്ന് വരികയാണ്. ഞങ്ങളുടെ വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുന്നത് fifty to ninety working ഫിഫ്റ്റിയോ seventy five to one ninety working days ആണ്. അപ്പം മാനുഫാക്ചറിങ് എപ്പം കംപ്ലീറ്റ് ആകുന്നോ അപ്പോൾ മാത്രമേ ഞങ്ങൾക്ക് ഡെസ്പാച്ച് ചെയ്യാനാവത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ഓട്ട് നോർമലി ഡെലിവറി എന്നുള്ളൊരു ടോപ്പിക്കും വെച്ചിട്ട് ആര് മെസ്സേജ് ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു റിപ്ലൈ പോലെയാണ് എനിക്ക് വന്നിരിക്കുന്നത്. കാരണം അവരവരും ആ മെയിൽ വായിക്കാൻ പോലും അവരൊരാളെ അവിടെ വെച്ചിട്ടില്ല. അങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ തേർട്ടി വർക്കിംഗ് ഡേയ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റാണ് ഇതുവരെ എൻ്റെ കൈ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു മറുപടി അതല്ല വരേണ്ടത്. ഓക്കെ, തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്ത സാധനം എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു റിപ്ലൈ ആണ് എനിക്ക് വരേണ്ടത്. ഇതെങ്ങനെ വെച്ചാൽ അവരൊരു ഓട്ടോ റിപ്ലൈ പോലെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഡെലിവറി എന്നുള്ളൊരു വേർഡ് ചില കമൻറ്റുകളുണ്ട്, നമുക്ക് ചില യൂട്യൂബിൽ ചില സെറ്റിങ്സ് ഉണ്ട്, നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റിൽ ചില വേർഡുകൾ നമുക്ക് ഹൈലൈറ്റ് സെലക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പോൾ ഫ്രോഡ് അല്ലെങ്കിൽ ഇഡിയറ്റ്, അങ്ങനെ ഇപ്പോൾ എക്സാമ്പിൾ പറയുന്നതാണേ, അങ്ങനെ ഓരോ വേർഡുകൾ നമ്മൾ അതിനകത്ത് ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേർഡുകളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകും. ഏത് ആ മെസ്സേജ് ആ ഡി കമൻറ്റ് അതിനകത്ത് നിന്ന് ഡിലീറ്റ് ആയി പോകും എന്ന് പറയുമ്പോൾ ഇവരും അതുപോലെയൊക്കെ എന്തോ സെറ്റാക്കി വെച്ചിരിക്കുവാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഡെലിവറി എന്നുള്ളൊരു വേർഡ് അതിനകത്ത് വരുമ്പം ഈ ഒരു നോർമലി എല്ലാവർക്കും കൊടുക്കുന്ന ഒരു റിപ്ലൈ ആണ് എനിക്കും വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾ എന്ത് നോൺസെൻസ് ആണ് പറയുന്നത്, ഞാൻ ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഇതാണ് നിങ്ങളുടെ ഓർഡർ I D എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്തിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് വേറെ റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് വിളിച്ചാൽ കോൾ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ഒരു ഫോൺ നമ്പറൊക്കെ അവിടെ കൊടുത്തു വെച്ചിരിക്കുന്നത്? ഈ ഫുൾ ടൈം ബിസി ബിസി എന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജാനുവരി ട്വൻറ്റി സെക്കൻഡ് ഞാൻ ആ ഏത് പ്രൊഡക്റ്റാണ് ഓർഡർ ചെയ്തതെന്നുള്ളതും കാര്യം ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളിപ്പോൾ ഓൾറെഡി ഇവിടെ കണ്ടിട്ടുണ്ടാവും, ഞാൻ സ്ക്രീനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം ഇത്രയും ക്ലിയർ ആയിട്ട് തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞ സാധനം ഈ നാല് മാസമായിട്ടും കയ്യിൽ കിട്ടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് എന്ത് എന്ത് ഡിഗ്നിറ്റി ആണുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും നാളും ഇത്രയും നാളും ഞാൻ അവരുടെ പ്രൊഡക്റ്റുകളെല്ലാം ലേറ്റായിട്ട് വന്നിട്ട് കൂടെ അതൊക്കെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ പക്ക ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഇപ്പോൾ കുറേ ആൾക്കാർ ഇവരെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് റിവ്യൂ ഒക്കെ ഇടുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഷോ എന്തിനാണ് നെഗറ്റീവ് റിവ്യൂ ഇടുന്നത്, കാരണം ഇവർ തന്നെ പറയുന്നുണ്ടല്ലോ ഇവർക്ക് ഇത്രയും ഡിലേ ആകും എന്നുള്ളത് ഇവർ തന്നെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം ഞാൻ തന്നെ ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുവാണ്. തേർട്ടി വർക്കിംഗ് ഡേയ്സ് കണ്ടുകൊണ്ട് ഞാനൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് അവർ നാല് മാസമായിട്ടും സാധനം എൻ്റെ കയ്യിൽ എത്തിയിട്ടില്ല. അപ്പം പിന്നെ ഇപ്പോൾ ഇവർ റെഡി ഫോർ ഡിസ്പാച്ച് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സീരീസ് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഞാനൊരു ഒരാളുടെ ഒരു കമൻറ്റ് ഞാൻ കണ്ടാണ്, ഏപ്രിൽ ഫസ്റ്റിനെങ്ങാണ്ട് ഒരാൾ ഓർഡർ ചെയ്തിട്ട് ഏപ്രിൽ ലാസ്റ്റായിട്ടും അവർക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ റെഡി ഫോർ ഡിസ്പാച്ചും അതാണ് അവസ്ഥ. അപ്പം അത് സത്യമാണല്ലോ എനിക്കറിയാം, അവരുടെ കമൻറ്റ് ഞാൻ കണ്ടതാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറ്റുന്ന പണിക്ക് നിന്നാൽ പോരെ, എന്തിനാണ് ഈ ആളുകളുടെ ശാപമെല്ലാം വാങ്ങി നമ്മുടെ കുടുംബത്തിൻ്റെ തലയിലോട്ട് എടുത്ത് വെക്കുന്നത്? അത് നമ്മളെ അല്ലല്ലോ ബാധിക്കുന്നത്, നമ്മളെ നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഈ പറ്റ് നമുക്ക് പറ്റുന്ന സമയം നിങ്ങൾ പറയുക. ഇപ്പോൾ ഈ തേർട്ടി വർക്കിംഗ് ഡേയ്സ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഓർഡർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾക്കത് അത്ര അതും ഈ നാലും അഞ്ചും ആറും മാസം എടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് അവിടെ ആ ഒരു seventy five to ninety working days നിങ്ങൾ കൊടുത്താൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ഈ അഞ്ചാറേഴ് മാസം പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ലേ ആൾക്കാർ ഇപ്പോൾ ഞാനാണേലും ഓർഡർ ചെയ്യത്തുള്ളൂ. ഇത് നിങ്ങൾ തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ കബളിപ്പിച്ച് അവിടെ ഒരു ഡെലിവറി സമയം കുറച്ച് കാണിച്ച് ഉള്ള ഓർഡർ മൊത്തം വാങ്ങി ആൾക്കാരുടെ അടുത്ത് പൈസയും വാങ്ങിയിട്ട് സാധനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ തന്നെ എത്രയോ തവണ ഞാൻ നിങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടെന്ന് അറിയോ, എന്തൊരു മനുഷ്യരാണ് ഇവരൊക്കെ എങ്ങനെയാണ് നന്നാവുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചിട്ട് ഇവരെങ്ങനെയാണ് നന്നാവുന്നതെന്നുള്ളത്. അപ്പോൾ ഞാനെന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ അടുത്തുനിന്ന് എൻ്റെ ഉള്ളിലത്തെ ഒരു രോദനമാണ് ആ കേട്ടത്. അപ്പോൾ അങ്ങനെ എത്രയോ ആൾക്കാരുടെ ഒരു ശാപവും മനസ്സിലെ വിഷമമാണ് നിങ്ങളുടെ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലോട്ടും വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ സ്നേഹത്തോടെ ഞാൻ പറയുവാണ്, ഇനിയെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഡെലിവറി ടൈം നിങ്ങൾ പറ. ഈ തേർട്ടി വർക്കിംഗ് ഡേയ്സെന്നും അല്ലെങ്കിൽ ഈ റെഡി ഫോർ ഡിസ്പാച്ച് എന്ന് പറഞ്ഞിട്ട് റെഡി ഫോർ നിങ്ങൾ പറ രണ്ട് മൂന്ന് ദിവസം കൂടി നിങ്ങളുടെ കയ്യിൽ കിട്ടും എന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ പണിക്ക് ഇറങ്ങിയാൽ മതിയെന്നേ. അല്ലാണ്ട് എന്തിനാ ആളുകൾ ഇടുന്ന പൈസ? അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കണം. ഇത് അതല്ല, നിങ്ങൾ പ്രീപെയ്ഡ് ആയിട്ട് ക്യാഷ് നിങ്ങൾ ആദ്യമേ വാങ്ങുന്നുണ്ട്. ക്യാഷ് വാങ്ങി കൈ വെച്ചിട്ടാണ് നിങ്ങൾ ഈ ആൾക്കാരെ പറ്റിക്കുന്നത്. അത് ഇനിയെങ്കിലും ഒന്ന് ചെയ്യാതിരിക്കുക. എൻ്റെ പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എനിക്ക് ഉണ്ടാക്കി തരണം. ഇല്ലെങ്കിൽ ഞാനത് കംപ്ലൈൻറ്റ് കൊടുക്കും. കൺസ്യൂമർ കോർട്ടിൽ ഞാൻ ഓൺലൈനായിട്ട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ കൊടുക്കും. എന്നിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഡയറക്റ്റായിട്ട് ഞാൻ പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒന്നെങ്കിൽ എനിക്ക് എൻ്റെ പൈസ എനിക്ക് തിരിച്ചു തരിക, അതല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് എനിക്ക് എത്രയും വേഗം എത്തിക്കാം. Okay, thank you.